പെണ്ണുങ്ങൾ കാണണം.
കാണിക്കും.
ഉണ്ട്, ഞാൻ തരാം അഡ്രസ്സ്.
എന്തായാലും ശിവേട്ടനെ നമ്മൾ ഭാര്യേനായിട്ട് ഒന്നിപ്പിക്കും. അതിൽ ഇനി ആര് തടസ്സം നിന്നിട്ടും കാര്യമില്ല.
ആറ് മാസമായി നമ്മളെ കൂടെ. ഈ ആറ് മാസത്തിൽ ശിവനച്ഛനെ അറിയുമെന്ന് പറഞ്ഞ് വന്ന ഏക വ്യക്തി മനാഫ്ക്കയാണ്.
ഏ ആ ആ അതെ അതെ അതെ, അങ്ങനെ ആവണോ ഈ ഈ ഒരു സമയത്ത്.
സൂപ്പർ മനുഷ്യരാ, സൂപ്പർ മനുഷ്യരാ.
ആ ആ
രണ്ടാളും പാടെ എല്ലാം നടക്കും. എന്നിട്ട് അവിടെ പോയിട്ട് ഒരു ചായ ഒക്കെ കുടിച്ച് എന്നാലും പോലെ.
നല്ലതാ നല്ലതാ, അങ്ങനെ പോട്ടെ. ഞാൻ വാരി തരണോ?
ഓക്കെ, Manaf എല്ലാവരും കൂടെ അങ്ങ് ചവിട്ടി താഴ്ത്തി പാതാളത്തിലേക്ക് താഴ്ത്തിയിട്ടുണ്ടായിരുന്നു. എന്താ കാരണം വെച്ചാൽ ഒരു charity ആപ്പുമായി ബന്ധപ്പെട്ട് charity പ്രവർത്തനം തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചു. ഒറ്റയടിക്ക് അദ്ദേഹത്തിനെ എല്ലാവരും ചവിട്ടി താഴ്ത്തി. ഒരു പക്ഷെ അദ്ദേഹം ആ ഒരു മേഖലയിലേക്ക് സജീവമായ ഒരു ആപ്പൊക്കെ ആയിട്ട് വന്നിരുന്നെങ്കിൽ അത് അദ്ദേഹത്തിന് തന്നെ ആപ്പായിരുന്നു എന്നുള്ളതാണ്. കാരണം അത്ര ഇഷ്ടപ്പെട്ടിരുന്ന ആളുകൾ എല്ലാവരും അദ്ദേഹത്തിനെതിരെ നിന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിനകത്തുള്ള നന്മ അങ്ങനെ ഇങ്ങനെയൊന്നും പോയി പോവില്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു അല്ലെ? കൃത്യമായ നടപടികളും കൃത്യമായ ഇടപെടലുകളും അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ട്, അന്നുമുണ്ട് ഇന്നുമുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ആ ഷിരൂർ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആളെ കൂടുതൽ ആളുകൾ അറിയുന്നത്. അദ്ദേഹം അതിനു മുന്നേയും ചെറിയ രീതിയിൽ ആരും അറിയപ്പെടാത്ത ഒരു സാധാരണക്കാരൻ, നമ്മളെ പോലെ ഒരു സാധാരണക്കാരനായി ഇരുന്നിരിക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പല ആളുകളെ സഹായിക്കുന്നു. നമ്മളതൊന്ന് വീഡിയോ എടുത്തിട്ട് പ്രകടിപ്പി ആളുകളിലേക്ക് എത്തിക്കുക അങ്ങനെ ഒന്നും ചെയ്യുന്നില്ലല്ലോ. പക്ഷെ പിന്നീട് ആളുകൾ നമ്മളൊക്കെ ഒന്ന് ഫേമസ് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താലും ആളുകൾ അറിയും എന്നുള്ളതാണ്. അദ്ദേഹം ചെയ്യുന്ന കുറെ കാര്യങ്ങൾ അറിയപ്പെടുകയും ഒരുപാട് സംഗിണി സംഘികൾ അദ്ദേഹത്തിനെ തേച്ചൊട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. മദ്രസ പൊട്ടൻ എന്നൊക്കെ വിളിച്ചുകൊണ്ട് വി കെ ബൈജു ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അനാവശ്യമായി അദ്ദേഹത്തിനെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ട്. സംഘികളാണ് കൂടുതലായിട്ട്. കാരണം മുസ്ലിമായി ജനിച്ചു പോയില്ല, എന്ത് ചെയ്യാനാ? അദ്ദേഹം ഒരു പ്രസംഗം നടത്തിയത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ മദ്രസയിൽ നിന്ന് പഠിച്ചത് തന്നെയാണ് മനുഷ്യത്വം എന്നുള്ളത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്തിരിക്കും എന്നുള്ളത്, ആളുകളെ സഹായിക്കുക എന്നുള്ളത് എൻ്റെ രക്തത്തിലുള്ളതാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെ പോലും വൃത്തികെട്ട രീതിയിൽ ആളുകൾ ട്രോൾ ചെയ്ത് നമ്മൾ കണ്ടതാണ്. ശിവേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം Manaf കൈ ഒരുപാട് ചെറുപ്പത്തിലൊക്കെ സഹായിച്ചൊരു മനുഷ്യനാണ്. ഒരിക്കലും ഒരു വൃദ്ധസദനത്തിലേക്ക് പോയ സമയത്താണ് ഒരാൾ അവിടെ കിടക്കുന്നുണ്ട് എന്ന് അറിയുന്നത്. അദ്ദേഹമാണെന്ന് പിന്നീട് അറിയുകയും പിന്നീട് അങ്ങോട്ട് ഇടക്കിടക്ക് പോയി അദ്ദേഹത്തിനെ സഹായിക്കുകയും ചെയ്തു. പക്ഷെ പിന്നീട് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞപ്പോഴാണ് കൂടുതൽ വിഷമകരമായ രീതിയിലാണ് അദ്ദേഹം അവിടെ കിടക്കുന്നത് എന്ന് അറിയുന്നത്. ഈ പഴുത്ത ഇല വീഴുമ്പോ പച്ചയിലൊക്കെ ഒരു ചിരിയുണ്ട്. അതാണ് ഇയാളുടെ ഒക്കെ മക്കൾ ചെയ്തിട്ടുള്ളത്. അവർ ആ ഒരു വഴിയിലേക്ക് തന്നെ പോവാ. എന്തായാലും വീഡിയോ ഒന്ന് കാണാം.
ശിവേട്ടൻ
പെണ്ണുങ്ങൾ കാണണം.
കാണിക്കും. ഇതാണ് ശിവേട്ടന്. ശിവേട്ടൻ്റെ വീട്ടിൽ ചെറിയൊരു പ്രയാസം ഉണ്ടായത് കാരണം ശിവേട്ടനും ശിവേട്ടൻ്റെ ഭാര്യയും രണ്ടാളും ഓൾഡ് ഏജ് ഹോമിലാണ്. ശിവേട്ടന് ഈ ഓൾഡ് ഏജ് ഹോമിലും വൈഫ് വേറൊരു സ്ഥലത്തുമാണ്. ഇന്നായിട്ട് പണ്ട് നല്ല ബന്ധമാണ്, എനിക്ക് വേണ്ടിയൊക്കെ പണിയെടുത്ത ആളാണ്.
അപ്പോൾ ഭയങ്കര ദയനീയ അവസ്ഥയാണ് ശിവേട്ടൻ്റെ മാനസികമായിട്ടുള്ള.
കൈ രണ്ട് മുട്ട.
കയ്യിൻ്റെ കാര്യമുണ്ട്, കൈ കൈ ചികിത്സിച്ചിട്ട് റെഡി ആവണില്ല. നമ്മൾ ഇന്ന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു ഡോക്ടറെ നമ്മൾ കൊണ്ടുപോയി കാണിക്കും ചെയ്യണം.
ഒരു ഫോൺ വാങ്ങണമെങ്കിൽ
ആ ഹാ
ഒരാളെ നമ്മൾ വൃദ്ധസദനത്തിലാക്കി എന്ന വാർത്ത കേൾക്കുമ്പോൾ നമുക്കൊരു സങ്കടവും നമുക്കൊരു ഭയവും ഉണ്ടാവും. കാരണം നമ്മൾ വളർത്തുന്ന നമ്മളെ മക്കൾ നാളെ നമ്മളെ ആ രീതിയിലേക്ക് കൊണ്ടുവിടുമോ എന്നുള്ളൊരു ഭയം തന്നെയാണ്. കാരണം അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ അവർ ചെറുപ്പത്തിൽ ആ കുഞ്ഞുങ്ങളെ നോക്കിയിട്ടുണ്ടാവും. പിന്നീട് പ്രായമാവുമ്പോൾ നമ്മളെ വെറും വേസ്റ്റ് ആക്കി കൊണ്ടുപോയിട്ട് വൃദ്ധസദനങ്ങളിലേക്ക് തട്ടുന്നുണ്ട് അല്ലെ. ഇപ്പൊ ശിവേട്ടന്റെ കാര്യം കേൾക്കുമ്പോ ശിവേട്ടനെ ആ ഒരു രീതിയിൽ ഇട്ടത് കേൾക്കുമ്പോ തന്നെ സങ്കടമുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യയെ വേറൊരു വൃദ്ധസദനത്തിൽ അവരുടെ മക്കളാക്കിയിട്ടുണ്ട്. ഒന്ന് കേട്ടു നോക്കിയേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, എങ്ങനെയുണ്ട്? അപ്പൊ എത്രത്തോളം വിഷമം ശിവേട്ടനുണ്ട്. ശിവേട്ടൻ ഭാര്യയെ കണ്ട കാലം മറന്നു എന്നുള്ളതാണ് പറയുന്നത്. രണ്ട് രണ്ട് വർഷമായിട്ട് സ്വന്തം ഭാര്യയെ പോലും കണ്ടിട്ടില്ല. രണ്ട് രണ്ട് സ്ഥലത്തേക്ക് വേർപിരിച്ചു കൊണ്ടിടുന്ന ആ മക്കളുടെ ആ ഒരു മനോഭാവം, എന്ത് എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ അച്ഛനും അമ്മയും നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇപ്പൊ ജീവിക്കാൻ ഈ ഒരു ജീവശ്വാസം വലിക്കാൻ കഴിയുന്നില്ലേ? അത് ഇവരെ കൊണ്ട് കിട്ടിയതല്ലേ? നിങ്ങൾ അത് ആലോചിക്കണ്ടേ? ഓക്കെ, എന്തായാലും മനാഫിക്ക് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ശിവേട്ട നിങ്ങളുടെ ഭാര്യയെ നിങ്ങളുടെ അടുത്ത് ഞാൻ എത്തിക്കുക എന്നുള്ളത്. ഇതാണ് സംഘികളെ നിങ്ങൾ പറഞ്ഞ മദ്രസ പൊട്ടന്റെ മനസ്സ്. ഓക്കെ, നിങ്ങൾ വൃത്തികേടുകൾ കുറെ കാലമല്ല പറയൽ തുടങ്ങിയിട്ട്. അയാൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, അയാൾ ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. നിങ്ങൾക്ക് ഒരിക്കലും ഒരാളെ സഹായിക്കാൻ കഴിയില്ല. ജാതിയുടെയും മതത്തിന്റെയും പേരാണല്ലോ നിങ്ങൾ പറയുന്നത്. ശിവേട്ടന് വേണ്ടിയിട്ട് എന്തിനാണ് ഒരു മുസൽമാൻ പണിയെടുക്കുന്നത്? ഒരു മുസൽമാൻ എന്തിനു വേണ്ടിയിട്ടാണ് ശിവേട്ടനെ പോലുള്ള ഹിന്ദുവിനെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നത്? അതിന് ആവശ്യമില്ലല്ലോ, നിങ്ങളുടെ ഭാഷയിൽ അത് ആവശ്യമില്ല എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹം അദ്ദേഹം മദ്രസയിൽ നിന്ന് പഠിച്ച കാര്യമാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ യേശുദാസിന്റെ ഒരു പാട്ട് കേട്ടിട്ടില്ലേ? കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന് കരുണാമയനാം ദൈവമൊന്ന് ദൈവമൊന്ന്. ഇതാണ് നമ്മൾ കേട്ടിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതും. സംഖ്യകൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ശിവേട്ടന് വേണ്ടി മനാഫ്ക്ക ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, മനാഫ്ക്ക് ആ ഒരു കാര്യങ്ങളെ കുറിച്ച് പറയുന്നത് ഒന്ന് കേൾക്കാം.
ഭയങ്കര ടെൻഷൻ അടിക്കണ്ട, ഞാൻ ഞാൻ വരും എന്ന് പറഞ്ഞാൽ വരും. ഇതാണ് ശിവേട്ടൻ്റെ സ്ഥിതി. വൈഫിനെ രണ്ടാളെയും ഞാൻ പല സ്ഥലത്ത് അന്വേഷിച്ചിരുന്നു.
കിട്ടി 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 ഇന്നേക്ക് കിട്ടി.
കിട്ടി.
അല്ല, രണ്ടാൾക്കാർ ഒരു സ്ഥലത്താക്കാനേ.
ആ ആ അങ്ങനെ ആ.
അല്ല, എൻ്റെ അഡ്രസ്സ് ഉണ്ട്.
ഇനി ഏ
അഡ്രസ്സുണ്ട്, ഞാൻ തരാം അഡ്രസ്സ്.
അല്ല, ഞാൻ അവിടെ വിളിച്ച് അവിടെ വിളിച്ച് നിങ്ങൾ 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 തരാൻ പോകുന്ന അഡ്രസ്സ് എൻ്റെ കയ്യിലുണ്ട്.
എവിടെ?
ആ ആ ആ അഡ്രസ്സിൽ ഞാൻ വിളിച്ചു നോക്കി.
ആ,
അവർക്ക് ആളെ അഡ്മിറ്റ് ചെയ്യാൻ, അതായത് അവിടെ ചേർക്കാൻ ബുദ്ധിമുട്ടാണെന്നാണ് പറയണത്. അവർക്ക് ആലോചി ആലോചിക്കട്ടെ.
ഇപ്പോൾ ആ വൈഫുള്ള സ്ഥലത്ത്.
എല്ലാ സ്ഥാപനങ്ങളും എന്താ പറയുക എന്താ പറയുക പറയാൻ പുറമേ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുള്ളതുണ്ട്.
ആ അത് അത്
പക്ഷെ നമ്മളൊരാളെ കൊണ്ടുപോകുമ്പോൾ ആ സ്ഥാപനങ്ങൾ ഏറ്റെടുത്തോളണമെന്നില്ല.
ഇല്ല, അതൊരിക്കലും
ഏറ്റെടുക്കണ ഏതാ ജാതി ഏതാ മതം എന്ന് വരെയൊക്കെ ചോദിച്ചു.
അങ്ങനെയൊക്കെ ചോദിക്കലുണ്ട്.
ദൂരെ
സദനത്തിന്റെ പേരും പറഞ്ഞിരിക്കുന്ന പല ആളുകളും പറയുന്ന രീതി കേട്ടില്ലേ? അതായത് ഏത് മതമാണ് നിങ്ങൾ കൊണ്ടുവരാൻ പോകുന്ന ആള്, സാമ്പത്തിക ഭദ്രതയുള്ള ആളാണോ, ആരോഗ്യപരമായി വല്ല പ്രശ്നമുള്ള ആളാണോ, എന്നാൽ കൊണ്ടുവരണ്ട. വൃദ്ധസദനത്തിന്റെ പിന്നിലും നടക്കുന്നത് ആലോചിച്ച് നോക്കണം നിങ്ങൾ. സ്വന്തം മക്കളെ വളർത്തി പോറ്റിയിട്ട് അവസാനം അവർക്ക് കിട്ടുന്ന ഒരു ഗുണപാഠമാണ് തെരുവീതികളിൽ കിടന്നുറങ്ങുക എന്നുള്ളത്, അല്ലെ? അതേ ആളുകളെ ചേർത്ത് പിടിക്കാൻ ഈ സമൂഹം കാത്തു നിൽക്കുമ്പോൾ അതിനിടയിലും ഇത്തരം വേർതിരിവുകൾ കാണിക്കുന്ന വൃദ്ധസദനങ്ങളുണ്ട്. വൃദ്ധസദനങ്ങളുടെ ഇടയിലും ഇമാതിരി ഊളത്തരണ്ട് എന്നുള്ളതാ. ഓക്കെ, വല്ലാത്ത നാട്, വല്ലാത്ത നാട്, വേറെ ഒന്നും പറയാനില്ല.
ദൂരെ സ്ഥലമൊക്കെ.
പിന്നെ കിടപ്പ് കിടപ്പ് രോഗിയാണെങ്കിൽ അവർ നോക്കില്ല.
അല്ല, ഏതായാലും അങ്ങനെ പല ഞാൻ ഇത് ഞാൻ പറയണത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ കൈയാണെന്നുണ്ടെങ്കിൽ ഞാൻ ശ്രമിക്കുന്നുണ്ട്. കൈയാണെന്നുണ്ടെങ്കിൽ ഇവർക്കൊരു വീട് ഒരു ഒരു അമ്മ തരാന്ന് പറഞ്ഞിരിക്കണ്, തൽക്കാലം നിൽക്കാനും ഇവർക്ക് ജീവിക്കാനും. ഇവരെ അവിടെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കൂട്ടരും ഒരു വീട്ടിൽ താമസിക്കുന്ന മാതിരി ആക്കും. ഞാൻ സംസാരിക്കുന്നുണ്ട് അവിടെ കയ്യണം പോയിട്ട് രണ്ട് ഒരു സ്ഥലത്താണ്.
രണ്ടാളും ഒരു സ്ഥലത്താണെങ്കിൽ പ്രശ്നമല്ല.
ഒന്നാമത് പറഞ്ഞാൽ ഇത്രയും കൊല്ലം ഒപ്പരം ജീവിച്ചിട്ട് ഇപ്പം പെട്ടെന്ന് മാറി നിൽക്കണതിനോണ്ട്. ഇപ്പം എത്ര മാസമായി ഭാര്യനെ
ആറ്
ആ, ആറ്
കണ്ടിട്ട്?
മാസം ആറ് മാസമായി.
മാസമായി ഞാൻ കണ്ടിട്ട്. ഇപ്പോൾ രണ്ടര കൊല്ലമായി ഞാൻ കണ്ടിട്ട്, രണ്ടര കൊല്ലമായി.
വൈഫിനെ കണ്ടിട്ടോ? അങ്ങനെ.
തൻ്റെ പാതിയെ പിരിച്ചിട്ട് രണ്ടര വർഷത്തോളായി എന്നാ പറയുന്നത്. ആറ് മാസത്തോളായിട്ട് തീരെയും കണ്ടിട്ടില്ല. ഒന്ന് കേൾക്കാനോ ഒന്ന് കോൾ ചെയ്യാനോ ഒന്നിനും പറ്റാത്ത അവസ്ഥയാണ്. എനിക്കിത് കേൾക്കുമ്പോൾ അത് തുറന്ന് പറയും, നിങ്ങളുടെ മുന്നിൽ പറയുമ്പോൾ എനിക്ക് വിഷമം തോന്നിക്കൊണ്ടിരിക്കുക. ഓരോ മനുഷ്യന്മാരുടെ ഓരോരോ നികൃഷ്ട ജീവികളുടെ ചിന്താഗതി കാരണമാണ് അവരുടെ രക്ഷിതാക്കളൊക്കെ തെരുവീതികളിൽ കിടന്നുറങ്ങേണ്ട അവസ്ഥ വരുന്നതും വൃദ്ധസദനങ്ങളിൽ നരകിച്ച് കിടക്കേണ്ട അവസ്ഥ. ഈ ഒരു വൃദ്ധസദനം എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നാലഞ്ച് ചെക്കന്മാർ ചേർന്ന് പയ്യന്മാരുണ്ടാക്കിയത് വൃദ്ധസദനാണ്. അവരുടെ മനുഷ്യത്വം തന്നെയാണ് നമ്മളവിടെ കാണുന്നത്. അവരൊക്കെ ചേർത്ത് പിടിക്കുന്നു. പല ആളുകളുടെയും അവരെ കൊണ്ടുവരുന്ന അവസ്ഥയെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. അത്ര കഷ്ടപ്പെട്ടിട്ട് മരിച്ചു കിടക്കുന്നതിന് തുല്യമായി കിടക്കുന്ന ആളുകളൊക്കെ അവർ കൊണ്ടുവന്ന് രക്ഷപ്പെടുന്നുണ്ട്. ഇത്തരം വൃദ്ധസദനങ്ങളൊക്കെ നമ്മൾ സംരക്ഷിക്കണം. കാരണം നമുക്ക് ചിലപ്പോൾ ആ ഒരു വഴിയിലൂടെ സഞ്ചരിച്ച് അവിടെ എത്തേണ്ടി വരും എന്നുള്ളതാണ്. ഓക്കെ, സ്വന്തം ഭാര്യയെ പോലും മാറ്റി നിർത്തുന്നു, വേറൊരു വൃദ്ധസദനത്തിലേക്ക് മാറ്റുന്നു. രണ്ടുപേരെ ഒരുമിച്ച് നിൽ നിർത്താനുള്ള ഒരു ശ്രമം നടത്തിയപ്പോൾ അത് നടക്കില്ല എന്ന് മനസ്സിലായി. അങ്ങനെയാണ് ഒരു അമ്മ ഒരു വീട് കൊടുക്കാൻ തയ്യാറാവുന്നത് താൽക്കാലികമായി നിൽക്കാൻ. ഒരു പക്ഷെ എനിക്ക് മനാഫ്കയോട് പറയാനുള്ളത് അത് തന്നെയാണ്. വൃദ്ധസദനങ്ങളിൽ തട്ടിക്കളിക്കാതെ അവർക്കൊരു വീട് വാങ്ങിക്കൊടുക്കുകയോ അവരവിടെ നിർത്തുകയോ ചെയ്യുന്നതാവും ഏറ്റവും ഉത്തമം. പക്ഷെ വയോധികരാണ്, വൃദ്ധരാണ്, അവരെ സംരക്ഷിക്കാൻ ആളുകൾ വേണ്ടി വരും.
വൃദ്ധസദനങ്ങൾ നല്ലത് തന്നെയാണ്, പക്ഷെ അമ്മ വീട് പോലെയുള്ള നല്ല നല്ല കരുതലോട് കൂടിയിട്ട് ആളുകളെ നോക്കാൻ കഴിയുന്ന സ്ഥലങ്ങളിലേക്ക് എത്തിക്കുക. ഒരു സിനിമയുണ്ട്, നമ്മുടെ പൃഥ്വിരാജിന്റെ സിനിമയാണ്. ആ സിനിമയുടെ പേര് തന്നെയല്ലേ അമ്മ അമ്മ വീട് എന്നാണോ എന്നെനിക്ക് ഓർമ്മയില്ല. അത്തരം നല്ല സ്നേഹത്തോടു കൂടി ആളുകളെ സംരക്ഷിക്കാൻ കഴിയുന്ന ആളുകളിലേക്ക് അവരെത്തിക്കുക.
ഭാര്യക്കും ഭർത്താവിനും ഒരുമിച്ച് താമസിക്കാനുള്ള ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ വളരെ കുറവാണ്. കാരണം മക്കൾ ശിവേട്ടൻ്റെ വിഷയത്തിലല്ല, മറ്റുള്ള വിഷയത്തിൽ മക്കൾ പുറന്തള്ളണ പല മാതാപിതാക്കളും ഉണ്ട്. ഇവർക്ക് പിന്നീട് സംഭവിക്കുന്ന എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, അമ്മ വേറൊരു ഷെൽട്ടർ റൂമിലും അച്ഛൻ വേറെ ഷെൽട്ടർ റൂമിലും, അത് പിന്നെയും ഒരു ക്രൂരതാണ്. ഓൾറെഡി ഒരു ക്രൂരത ഓരോ ജീവിതത്തിൽ നടന്നു കഴിഞ്ഞ്, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവർ രണ്ടുപേരും വേർപെട്ടിട്ടാണ് പിന്നെ ജീവിക്കുന്നത്. നല്ല മന മനസ്സിൻ്റെ ഉടമകളായ ആളുകൾ ഇവരെ നോക്കുന്നുണ്ടെങ്കിലും ഇവർക്ക് ഇവരുടേതായ ഒരു ഒരു ജീവിതം അവസാന കാലഘട്ടത്തിൽ ഭാര്യയും ഭർത്താവും ഒപ്പരം ജീവിക്കുക എന്ന് പറയുന്നത് നടക്കാതെ പോകുമ്പോൾ പിന്നെ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല.
എന്ത് വലിയ ക്രൂരതയെന്ന് ആലോചിച്ച് നോക്കിയേ. ഭർത്താവ് ഭാര്യ അവരിത്രയും വർഷം ഒരുമിച്ച് താമസിച്ചിരുന്ന അവരെ മക്കള്, അവർക്ക് ആ ഒരു കുഞ്ഞുങ്ങൾ ഉണ്ടാവുമ്പോൾ അവർക്കുണ്ടായ സന്തോഷമൊക്കെ എത്ര വലുതായിരിക്കും അറിയോ? അതേ കുഞ്ഞുങ്ങൾ ഇവരെ ചവിട്ടി പുറത്താക്കുക. ഒരുമിച്ച് അങ്ങനെ തെരുവിലേക്ക് വിടുകയാണെങ്കിലും അവർക്ക് വലിയ വിഷമം ഉണ്ടാവില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ആ സങ്കടമൊക്കെ തീർക്കാനൊക്കെ കഴിഞ്ഞിരിക്കാം. പക്ഷെ ഇപ്പൊ ചുമരിനോട് കഥ പറയുന്നത് പോലെ ആവും അവരവിടെ സങ്കടം പറയുന്നുണ്ടാവുക. അല്ലെ? ഭാര്യ വേറെ സ്ഥലത്ത്, ഭർത്താവ് വേറെ സ്ഥലത്ത്, രണ്ടുപേരും ഒരു കോണ്ടാക്റ്റും ഇല്ല.
ഇപ്പം ശിവേട്ടനെ സംബന്ധിച്ചിടത്തോളം എന്താ പറഞ്ഞാൽ സ്വർണ്ണക്കൂട്ടിലെ തത്തയായിട്ടാണ് നിൽക്കുന്നതെന്ന് എൻ്റെ അഭിപ്രായം. എല്ലാ സൗകര്യങ്ങളും ശിവേട്ടന് ഇവിടെ ഉണ്ട്. പക്ഷെ ശിവേട്ടന് തൃപ്തനല്ല. കാരണം ഭാര്യ വേറെയും ശി ശിവേട്ടൻ വേറെയായിട്ട് നിൽക്കുന്നതോട് കൂടിയിട്ട് എന്തായാലും ശിവേട്ടനെ നമ്മൾ ഭാര്യേനായിട്ട് ഒന്നിപ്പിക്കും. അതിൽ ഇനി ആര് തടസ്സം നിന്നിട്ടും കാര്യമില്ല. ഏ നിങ്ങൾക്ക് അതിനുള്ള വിധി ഉണ്ടെങ്കിൽ നിങ്ങളെന്തായാലും ഒന്നാവും കേട്ടോ.
ആ വാക്കിൽ എനിക്ക് നൂറ്റൊന്ന് ശതമാനം വിശ്വാസമുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞ വാക്ക് അത് അതിന്ന് പിന്തിരിയില്ല, ഒരിക്കലും പിന്തിരിയില്ല. അർജുന്റെ വിഷയത്തിൽ നിങ്ങൾക്ക് അറിയാം, ആ ഒരു ബോഡിയുമായിട്ട് ഞാൻ ഇവിടുന്ന് പോകൂ എന്ന് പറഞ്ഞ ആ ഒരു ദൃഢനിശ്ചയം തന്നെയാണ് ഒരു പക്ഷെ നമ്മൾ കണ്ടത് അല്ലെ? പിന്നീട് അദ്ദേഹത്തിനെ ഒരുപാട് കള്ളനാക്കാനൊക്കെ ശ്രമങ്ങൾ പലതും നടന്നെങ്കിലും അതൊക്കെ കാലം അതിനൊക്കെ തിരിച്ച് പണി കൊടുത്തു എന്നുള്ളതാ. അദ്ദേഹത്തിനോട് മലയാളികൾ, ഒരുപാട് മലയാളികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടമാണ്. എന്നാൽ ചില ആളുകൾ കുത്തിത്തിരിപ്പുമായി വന്നപ്പോൾ അദ്ദേഹം പിന്തിരിയാതെ അത് നിന്നിട്ടുണ്ട് അവിടെ. അത് തന്നെയാണ് ഇദ്ദേഹം ഇവിടെ കൊടുത്ത വാക്ക് പാലിക്കുമെന്ന് നൂറ്റിയൊന്ന് ശതമാനം ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ആറ് മാസമായി നമ്മളെ കൂടെ. ഈ ആറ് മാസത്തില് ശിവനച്ഛനെ അറിയുമെന്ന് പറഞ്ഞ് വന്ന ഏക വ്യക്തി മനാഫ്ക്കയാണ്.
വേറെ ഒരാൾ ഇങ്ങോട്ട്
ആ
വേറെ ഒരാളും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അല്ല, ഞാനതാണ് ആ ഞാൻ പല
ആ ആരും വിളിച്ചില്ലേ?
വിളിച്ചിട്ടല്ലല്ലോ വരണ്ടേ. Manaf ഖാനെ വിളിച്ചിട്ടാണോ വന്നത്? നിങ്ങൾ വിളിച്ചിട്ട് വന്നാണോ? അല്ലല്ലോ. അറിഞ്ഞു കേട്ട് വരിക ആൾക്കാർ.
അല്ല അതെ, ഞാനിപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ
യാദൃശ്ചികമായിട്ടാണ് Manaf ഖാൻ ഇവിടെ വന്നെത്തിച്ചേരുന്നത്.
അതെ, എത്തിയതിന് ശേഷം നിങ്ങൾ വേറെ ഒന്നുണ്ട്, നിങ്ങളുണ്ട് എന്ന് അറിഞ്ഞതിനോടാണ് പിന്നെ രണ്ടാമത്തെ വരവും മൂന്നാമത്തെ വരവും ഒക്കെ വരുന്നത്.
അങ്ങനെയാണ് നിങ്ങളുമായിട്ട് പരിചയപ്പെടുന്നതും. ആ രണ്ടാമത്തെ വരുന്നത്
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പരിചയമുള്ള ഒരാൾ ഇങ്ങനെ കിടക്കുക അറിയുമ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിഷമം തന്നെയാണ്. ഈ ഈ ഒരവസ്ഥ നാളെ എനിക്ക് വന്നാലോ എന്ന് ഞാൻ ചിന്തിക്കണമല്ലോ. നമ്മളിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരായാലും ആറ്റുനോറ്റ് നമുക്ക് മക്കളാവും. ആ മക്കളെ നമ്മൾ പോറ്റി വളർത്തി വലുതാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ മക്കളെ മുഖാന്തരം നമ്മൾ പുറന്തള്ളപ്പെടുക അറിയുമ്പോൾ അത് സങ്കടമുള്ള കാര്യമാണ്.
Manaf സംസാ
തീർച്ചയായിട്ടും അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ നാളെ ആ വഴിയിലേക്ക് പോവില്ലെന്ന് ആര് കണ്ടു? നമ്മൾ നമ്മുടെ മക്കൾ അവിടെ കൊണ്ടുപോയിട്ടില്ലെന്ന് ഇടില്ലെന്ന് ആര് കണ്ടു? പറയാൻ കഴിയില്ല. നമുക്ക് അത്യാവശ്യം നല്ല ദൈവവിശ്വാസവും ദൈവഭക്തിയൊക്കെ ആയിട്ട് പോകുന്ന ആളുകളൊക്കെ തന്നെ ആവും. പക്ഷെ നമ്മളെ മക്കളെ നമുക്ക് നേർവഴിക്ക് കൊണ്ടുപോകാൻ ആ ദൈവഭക്തി കൊണ്ട് കഴിയും തോന്നുന്നുണ്ടോ? ഒരിക്കലില്ല. ഓരോ മനുഷ്യന്മാരുടെ ഉള്ളിലും ഒരു കീടനുണ്ട്, ഒരു കാടനുണ്ട് എന്നുള്ളതാണ്. അത് ഏത് നിമിഷം വേണമെങ്കിലും പുറത്തേക്ക് വരും. എല്ലാ മനുഷ്യരുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവും. എല്ലാ മനുഷ്യന്റെ ശരീരത്തിനകത്തും ഒരു കീടമുണ്ട്. ആ കീടം അങ്ങ് പുറത്തേക്ക് ചില സമയങ്ങളിൽ പുറത്തേക്ക് വരും. അപ്പൊ പെട്ടെന്ന് എടുക്കുന്ന തീരുമാനങ്ങളാവാൻ ചിലപ്പോൾ ഒരു പക്ഷെ മക്കൾ തന്റെ അച്ഛനെയോ അമ്മയോ ഒക്കെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ട് തള്ളുന്നത്. പിന്നീട് അവരുടെ ആ അഭാവം ചിലപ്പോൾ അവർക്ക് ആനന്ദമായി തോന്നിയേക്കാം. കാരണം മരുന്ന് വാങ്ങിക്കൊടുക്കണ്ട, ആശുപത്രി കേസില്ല, ഒന്നുമില്ല, ഭക്ഷണം വാങ്ങിക്കൊടുക്കണ്ട, ഒന്നും പറയണ്ട, മിണ്ടാണ്ട് ജീവിക്കാം. അങ്ങനെ ജീവിക്കുന്ന ചിന്തിക്കുന്ന കുറെ ആളുകളുണ്ട്. അവരും ഒരിക്കൽ എവിടെ പോയി വീഴും? അതേ പൊട്ടക്കിണറ്റിലേക്ക് തന്നെ തള്ളപ്പെടും, ഒരു സംശയവും വേണ്ട. അദ്ദേഹം ഈ ഒരു വൃദ്ധസദനത്തിനെ കുറിച്ചിട്ടൊരു കാര്യം പറയുന്നുണ്ട്, അതൊന്നും കൂടി കേൾക്കണേ.
നമ്മളെ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ കോഴിക്കോട് ചേളാരി കോഹിനൂർ ഭാഗത്താണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. ഈ സ്ഥാപനത്തിലേക്ക് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ബാക്ക് വശത്ത് ആണ് ഇത് miracle Shelter home എന്ന് പറഞ്ഞിട്ട്.
എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ബാക്ക് വശം miracle shelter home.
ഈ സ്ഥാപനത്തിനോട് ടൈ എന്താ പറയുക സഹകരിച്ചിട്ട് ഫിസിയോതെറാപ്പി മറ്റുള്ള പ്രവർത്തനങ്ങൾ ആര് വേണമെന്നുണ്ടെങ്കിലും നമ്മളെ കൂടെ കൂടാവുന്നതാണ്. സഹകരിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഒരു വളണ്ടറി വർക്ക് എന്നുള്ള നിലയ്ക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ നല്ല കാര്യമാണ്.
ഓക്കെ, ആ ഒരു സ്ഥാപനം എല്ലാവരും മനസ്സിലാക്കി വെക്കുക. അത് ഓൺലൈനിൽ ചെക്ക് ചെയ്താലും ഗൂഗിൾ ചെക്ക് ചെയ്താലും അത് കിട്ടും. പരമാവധി വൃദ്ധസദനങ്ങളെയൊക്കെ നമ്മൾ തന്നെ സംരക്ഷിക്കണം. ആരാധനാലയങ്ങളെ പോലെ തന്നെ അനാഥ മന്ദിരങ്ങളും നമ്മൾ സംരക്ഷിക്കണം. അതിനു വേണ്ടിയിട്ട് കാണിക്കയായി നിങ്ങൾ അമ്പലത്തിലോ പള്ളിയിലോ ഇടുന്ന പണം ഉണ്ടല്ലോ, നേർച്ചപ്പെട്ടിയിലേക്ക് ഇടുന്ന പണം, അത് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അനാഥാലയങ്ങളിലേക്കും അതുപോലെ തന്നെ വൃദ്ധസദനങ്ങളിലേക്കും മാറ്റിവെക്കാൻ കഴിഞ്ഞാൽ അത്രയും വലിയ പുണ്യം വേറെ ഒന്നുമില്ല. കാരണം അവർ കഷ്ടപ്പെട്ട് വളർത്തിയ മക്കളാണ് അവരെ ചവിട്ടി പുറത്താക്കിയിട്ട് ജീവിതം നരകതുല്യമായിട്ട് പോകുന്ന ഒരവസ്ഥയിൽ നിന്ന് അവരെ രക്ഷിച്ചു കൊണ്ടുവന്ന് അവർക്ക് ഭക്ഷണവും മരുന്നും മറ്റുള്ള കാര്യങ്ങളൊക്കെ നൽകുന്നത്.
അപ്പൊ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹായങ്ങൾ ചെയ്യുക. ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാക്കളെ ഇത്തരം സ്ഥലങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാൻ ശ്രമങ്ങൾ നടത്തുക. അങ്ങനെ ചെയ്താലേ നിങ്ങൾ നിങ്ങളുടെ മക്കള് നിങ്ങളെ കണ്ട് വളരൂ. വേറെ ഒന്നും പറയുന്നില്ല. Manaf കാക്ക് ഒരു സല്യൂട്ട് അടിക്കുന്നു. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ് ഓഫ്.